കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3358 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നൽപ്പം താഴേക്കിറങ്ങുകയും ഇപ്പോൾ $3347 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രസ്താവനകളിൽ യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ജൂൺ 1 മുതൽ 50% താരിഫ് ഏർപ്പെടുത്തുമെന്ന് US president പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത് താൽക്കാലികമായി വൈകിപ്പിച്ചുകൊണ്ട് ജൂലൈ 9-ലേക്ക് പുനർനിർണയിച്ചത് വിപണിക്ക് നേരിയ ആശ്വാസം നൽകി. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,500, തൃശൂർ എറണാകുളം 9,495 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 26/5/2025 പവന് 71,600, ഗ്രാമിന് 8,950. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.